സാധനം മേടിക്കാൻ മറന്നു പോയിട്ട് ചങ്ങായിയുടെ സൂപ്പർ മാർക്കറ്റിൽ ആദ്യമായിട്ട് സാധനം മേടിക്കുന്നുണ്ട്. നിങ്ങള് എന്താ
ആ വിളി.
നീ ഇപ്പോൾ അടുത്തായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ വരാൻ തുടങ്ങി?
ഞാൻ തന്നെയല്ലടാ സ്ഥിരം വരുന്നത്.
ആ ഉള്ളിയെല്ലാം മേടിച്ചില്ല?
എല്ലാം മറിച്ച് എല്ലാം എല്ലാം
തക്കാളിയോ വെണ്ടക്ക?
മറ്റേ
അവിടെ ഇതിന്റെ പേരെന്താണ്?
അതിന്റെ പേര്
ഏ എന്താണ്?
അത് കാണുന്നില്ലല്ലോ. ഇത് മറ്റേ ഇതല്ലേ, ഇത് മറ്റേ ഇതടാ, ഏ, കൊത്തമ്പാരി.
ഏ പറയാ. അപ്പൊ ഇങ്ങനെയുള്ള സാധനം മേടിക്കാനും വരൂ. നീ പുട്ടുപൊടിയിൽ എടുക്കുന്നുണ്ടാ?
എല്ലാം എടുക്കുന്നുണ്ട് മോൻ, എല്ലാ സാധനവും.
ആ ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ ഏടാ കിട്ടുക?
ഈസ്റ്റ്.
അടിപൊളി ഹസ്ബൻഡ് അല്ല, സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം എല്ലാം മേടിച്ചിട്ട് പോന്ന് കണ്ടില്ലേ? നാ നീ കാരണം ഞാനും ഇതിന്റെ ഉള്ളിൽ കയറി സൂപ്പർ മാർക്കറ്റ്.
എല്ലാം പഠിച്ചോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ആവശ്യം വരും.
സത്യാട്ടാ. പക്ഷെ ഉപ്പുള്ളത് കൊണ്ട് ഞാനത് അറിയുന്നില്ല ട്ടാ. അപ്പൊ അങ്ങനെ ഇവന് ഫുള്ള് സാധനം മേടിക്കുന്നുണ്ടാ.
ഒരു കിലോ ഉണ്ടല്ലോ, ഒരു കിലോ.
പൈസ ഒന്നും നോക്കണ്ട, എല്ലാം എടുത്ത് ചാമ്പിക്കോ. നോക്കിയിട്ട് ലിസ്റ്റെല്ലാം അയച്ചിട്ടാണ് സാധനം മേടിക്കണം മൂപ്പർ. എന്നാലും സന്തോഷേ, നീ ഇങ്ങനെയുള്ള ഒരു ഹസ്ബൻഡാന്ന് ഇപ്പൊ മനസ്സിലായാടാ. ഓയിലെല്ലാം മേടിച്ചിട്ടില്ലേ? പണ്ട് നമുക്ക് കടലാസിലാണ് എഴുതി തരുത്തല്ലേ, ഇപ്പൊ വാട്സപ്പിലാണ്.
ഇപ്പൊ വാട്സാപ്പില് ഓൺ വാട്സാപ്പിൽ. നിന്റെ വിഷമം തീരാനായില്ല അവൻ. എനിക്കെല്ലാം പടി മൂപ്പില് വരുന്നുണ്ട്.
പക്ഷെ എത്ര പൈസ ഇനി?
പൈസ ലൈനിപ്പോ ഏകദേശം ലൈൻ.
ആ പിന്നെ പിന്നെ എപ്പോ സാധനം മേടിക്കാൻ വരുന്നത്?
ഇനിയിപ്പൊ അടുത്തൊന്നുമില്ല, ഇനി ഓണത്തിന്.
മേടിച്ച് ഇറങ്ങി കേട്ടാ. ഇനി സന്തോഷം ലൈഫിൽ സാധനം മേടിക്കാൻ വരൂലെന്ന് പറയുന്നു.
അവിടെ ഇതെല്ലാം സ്ഥിരം മേടിക്കുന്ന ഞാടാ. പക്ഷെങ്കിൽ ഇപ്പം കുറേ ആയി വന്നിട്ട് സാധനം.
പക്ഷെ നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനം മേടിച്ച് കാലങ്ങളായടാ.
അല്ല, ഇന്റെ കയ്യെട്ട് കല്യാണം
നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചങ്ങായിക്ക് ഫലൂദ അങ്ങനെ ഭയങ്കര പൂതി.
ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട്.
രണ്ട് ഫലൂദ അടിക്കാൻ കയറിയിട്ടുള്ളേ. നമുക്ക് ഫലൂദ തിന്നിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം. ആ എന്തുണ്ട് അവസ്ഥ? രണ്ട് ഫലൂദ തൊട്ട് നിങ്ങനെ ഒളിച്ചിക്കുന്ന നമ്മളെ ക്യാമറ കാണുമ്പോ രണ്ട് ഫലൂദ എടുക്കൂലേ?
ശരിയാ.
സെറ്റാക്കൂലേ? നല്ല അടിപൊളിയായിട്ട് എടുത്തോ,
നിന്നെ എവിടെയോ കണ്ടു വെച്ചിട്ടുണ്ടല്ലോ.
കണ്ടു പരിചയമുണ്ടാവും. നീ യൂട്യൂബിൽ കാണാനില്ലേ?
ഏ,
കാണാനില്ലേ?
യൂട്യൂബിൽ കാണലൊന്നുമില്ല.
നീ നാളെ ഒളിച്ചിക്കുന്ന ഇങ്ങ പുറത്തു വാടാ. ഫലൂദക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Waiting guys.
ഫലൂദന്റെ കൂടെ സോക്സ് മിക്സ് ആക്കണം. കിടുക്കാച്ച് ഫലൂദ. ഇതെന്നാ സംഭവം എന്ന് വെച്ചാല് നമ്മളൊരു ഫ്രണ്ട് ലൈസൻസ് കിട്ടി, ടെസ്റ്റ് പാസ്സായി. അപ്പോൾ ഓളെ വക ഗിഫ്റ്റ് ചെയ്ത് അല്ലേ സന്തോഷ?
അതെ അതെ,
ഓളെ പേര് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഓളും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് പേര് പറയുന്നില്ല.
പേര് പറ്റാത്തൊരു പ്രശ്നമല്ല.
ആ
ലൈസൻസ് കിട്ടിയ സന്തോഷത്തിലുള്ള ചെലവ് അല്ലേ അവളെ.
ഓളപ്പാണ് നമുക്ക് പറഞ്ഞ് പോയിട്ട് രണ്ട് ഫലൂദ അയക്കുന്നു. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഫുൾ കാലിയാക്കിയല്ല. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
അടിപൊളി ഫലൂദ കേട്ടോ.
അടിപൊളി ഫലൂദ കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാന്ന്. ഓക്കെ.